Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തന്റെ അമ്മാവൻ ഹരിഹരൻ പിള്ളയുടെ വീട്ടിൽ നന്ദനെ കാണാൻ എത്തിയിരിക്കുകയാണ് അവന്തിക. രണ്ടുപേരും ഒരു മുറിക്കുള്ളിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. അവന്തിക നന്ദനോട് പറയുന്നു, തന്റെ ആ ഓർമ്മകൾക്ക് ക്ലാവ് പിടിച്ചു കാണും, പക്ഷേ എൻ്റെ ഓർമ്മകൾക്ക് ഒരിക്കലും ക്ലാവ് പിടിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ കാര്യത്തെപ്പറ്റി ഓർക്കുകയാണ് അവന്തിക. അന്നൊരിക്കൽ അവന്തികയുടെ അച്ഛനും സേതു മാധവനും തമ്മിൽ സംസാരിക്കുന്ന സമയം സേതു പറയുന്നു, മറ്റന്നാളാണ് റവന്യൂ ഓഫീസിന്റെ കോൺട്രാക്ട് ആർക്ക് കിട്ടുന്നു എന്ന് ലേലത്തിലൂടെ തീരുമാനിക്കുന്ന ദിവസം. നമുക്ക് തന്നെ അത് കിട്ടണം. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇപ്പോൾ വന്നത്. സേതുവിന് കഴിക്കാൻ ചായയും പലഹാരവുമായി അവന്തികയും അനഘയും എത്തി. ആഹാ, മക്കള് രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് സേതു ചോദിക്കുന്നുണ്ട്. ഇളയവള് ഇന്നലെ വന്നതാ, ഇന്ന് തിരിച്ചു പോകും എന്ന് അച്ഛൻ പറഞ്ഞു. സേതു അവന്തികയോട് ചോദിക്കുന്നു, പഠിപ്പൊക്കെ കഴിഞ്ഞല്ലോ, ഇനി എന്താണ് അവന്തിക മോളുടെ ഇനിയുള്ള പരിപാടി? എനിക്ക് ബിസിനസ്സിലേക്ക് ഇറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ എൻ്റെ അച്ഛന് നാട്ടുകാരിലുള്ള വിശ്വാസം പോലും എൻ്റെ അടുത്തില്ല. അച്ഛൻ പറയുന്നു, ഈ ബിസിനസ് എന്ന് പറയുന്നത് വളരെ സുഖവും സന്തോഷവും തരുന്ന ഏർപ്പാടെന്നാ ഇവള് വിചാരം. ആദ്യം നീ ഞങ്ങളോടൊപ്പം നിന്ന് എല്ലാം ഒന്ന് പഠിക്ക്, എന്നിട്ട് സ്വന്തം ബിസിനസ്സെ കുറിച്ച് ആലോചിക്കാം. ഇത് കേട്ട് അവന്തിക പറയുന്നു, അല്ല, നിങ്ങളിൽ ആരോടൊപ്പം കൂടി നിന്ന് പഠിക്കണം? അച്ഛൻ്റെ കൂടെയോ അതോ സേതു അങ്കിളിന്റെ കൂടെയോ? അതിൽ നിനക്ക് ഒരു സംശയം വേണ്ട. ബിസിനസ്സിൽ മുഴുവൻ കാര്യങ്ങളും അരച്ച് കലക്കി കുടിച്ച സേതു അങ്കിളിന്റെ കൂടെ നിന്നാ മതി. ക്ഷമ, കൂർമ്മ ബുദ്ധി, ഏത് കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും വിജയം. അതാണ് നെല്ലു നെല്ലിശ്ശേരി അസോസിയേറ്റ്. ഇത് കേട്ട് സേതു പറയുന്നുണ്ട്, അതൊക്കെ ഈശ്വരാനുഗ്രഹമല്ലേ എന്ന്. എന്തോ ഭാഗ്യത്തിന് ചെയ്യുന്നതൊക്കെ വിജയമാകുന്നു. ആ, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യത്തിലേക്ക് വരാം. ഈ കോൺട്രാക്റ്റ് നമുക്ക് ആർക്ക് കിട്ടിയാലും ഒരുമിച്ച് നിന്ന് തന്നെ നമുക്ക് ചെയ്യാം. മുമ്പത്തെ പോലെ നല്ലൊരു ശതമാനം ഷെയർ നിനക്ക് ഞാൻ തരികയും ചെയ്യും. അച്ഛൻ പറയുന്നു, എല്ലാം മുന്നത്തെ പോലെ തന്നെ മതി. നീ തരുന്നത് എന്തോ അതാണ് എൻ്റെ ലാഭവിഹിതം. ഇത് പക്ഷേ അവനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. സേതു വീണ്ടും പറയുന്നു, മുന്നത്തെ പോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. പക്ഷേ ഈ കോൺട്രാക്റ്റിന് പലരും നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞതിൽ കൂടുതൽ അഞ്ചിൽ കൂടുതൽ ബിസിനസ്സുകാരെ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അല്പം റിസ്ക് ഉള്ള പണിയാണ്. കൊട്ടേഷൻ കയ്യിൽ നിന്ന് പോകരുത്, അതേ ഉള്ളു വഴിയെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ അവനിക പറയുന്നു, ഞാനൊരു വഴി പറയട്ടെ. വേണ്ട എന്ന് പറഞ്ഞ് അച്ഛൻ അവന്തികയെ തടയുന്നു. വിനയ മോള് പറയട്ടെ എന്ന് സേതു. നിങ്ങൾ രണ്ടുപേരും കുറെ നാളായി ഇത് ഇതുപോലെയുള്ള ലേലത്തിൽ പങ്കെടുത്ത് പരിചയമുള്ളവരല്ലേ? അപ്പോൾ ലേലം നടത്തുന്ന ആരുടെ ആരെങ്കിലും സ്റ്റാൻഡിൽ പിടിച്ചാൽ ബാക്കിയുള്ളവരുടെ കൊട്ടേഷൻ തുക എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ലേ? വളരെ സിമ്പിളല്ലേ അത്? ഇത് കേട്ട് വിനയൻ പറയുന്നു, കേട്ടില്ലേ സേതു, ഇതാണ് ഇവളുടെ ബുദ്ധി. ബിസിനസ്സിലേക്ക് ഇറങ്ങിയില്ല, അതിനു മുന്നേ ചതിയെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. സേതു പറയുന്നു, മോളെ, മോളുടെ ആലോചനയെ ഞാൻ കുറ്റം പറയുന്നതല്ല. ബിസിനസ്സിൽ എപ്പോഴും നേരും നെറിയും വേണം, എങ്കിലേ ഉയർച്ചയുണ്ടാകൂ. ഞാനും നിന്റെ അച്ഛനും ഇപ്പോഴും സക്സസ് ആയി നിൽക്കുന്നത് സത്യസന്ധത കൊണ്ടാണ്. എപ്പോ കൃത്രിമം കാണിക്കുന്നോ അവിടെ പതനം തുടങ്ങും. നാളെ ഒരു സമയം നീ ബിസിനസ്സിലേക്ക് ഇറങ്ങിയാലും മോള് ഇത് ഓർമ്മയിൽ വെക്കണം. വിശ്വാസം നഷ്ടപ്പെടുന്ന ഒന്നും ചെയ്യരുത്. നമ്മളെ പോലെ തന്നെയാണ് മറ്റുള്ളവരും എന്ന് വിചാരിച്ച് വേണം ഏത് കാര്യവും ചെയ്യാൻ. വിനയൻ പറയുന്നു, നീ അവളെ ഉപദേശിച്ച് സമയം കളയണ്ട. അവളുടെ അമ്മ ജീവിച്ചിരിക്കുമ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. എന്ത് കാര്യം പറഞ്ഞാലും ആദ്യം ചിന്തിക്കുന്നത് മറുവശമായിരിക്കും. നീ നമ്മുടെ കൊട്ടേഷന്റെ കാര്യം പറ. നീ പറഞ്ഞത് വെച്ച് കൊട്ടേഷൻ തുക കുറച്ച് കൂടുതൽ കെട്ടിവെക്കേണ്ടി വരും അല്ലേ? ഞാൻ അതിലേക്കാണ് പറഞ്ഞു വരുന്നത്. ഇത്തവണ നമ്മൾ ജോയിന്റ് കൊട്ടേഷൻ കൊടുക്കുന്നില്ല. നെല്ലിശ്ശേരി അസോസിയേറ്റും അവന്തിക ഗ്രൂപ്പും രണ്ടായിക്കോട്ടെ, രണ്ടായിട്ട് കൊട്ടേഷൻ വെക്കാം. അതാണ് സുരക്ഷിതത്വവും ഗുണകരവും. ഞാൻ കൊടുക്കുന്ന തുക എത്രയാണെന്നും നീ കൊടുക്കുന്ന തുക എത്രയാണെന്നും നമുക്ക് തീരുമാനിക്കാം. അതാവുമ്പോൾ നമ്മളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് കോൺട്രാക്റ്റ് കിട്ടുമെന്ന് സേതു. അത് നല്ലൊരാശയമാണ്. എങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ബാക്കി നീ തീരുമാനിച്ചിട്ട് പറഞ്ഞാൽ മതി എന്ന് വിനയൻ പറയുന്നു. എങ്കിൽ അങ്ങനെയാകട്ടെ, ബാക്കി നമുക്ക് ക്ലബിൽ വെച്ച് തീരുമാനിക്കാം. എങ്കിൽ പോട്ടെ മോളെ എന്നൊക്കെ പറഞ്ഞ് സേതു അവിടെ നിന്നും ഇറങ്ങുന്നു. സേതു പോയി കഴിഞ്ഞതിന് ശേഷം അവന്തിക വിനയനോട് പറയുന്നു, അച്ഛാ, അച്ഛനെന്തിനാ ജോയിന്റ് കൊട്ടേഷനും പാർട്ണർഷിപ്പും ഒക്കെ? സേതു അങ്കിളിനെ പോലെ തന്നെ എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ അച്ഛനും. എന്തിനാ സേതു അങ്കിൾ പറയുന്നത് കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത്? അച്ഛനെ സ്വന്തമായിട്ട് ചെയ്തുകൂടെ ഇതെല്ലാം? എല്ലാത്തിനും അവരുടെ കൂടെ നിൽക്കുകയും വേണം, തരുന്ന വളരെ കുറച്ച് പൈസ വാങ്ങി മിണ്ടാതിരിക്കുകയും വേണം. ഇതിപ്പോ എത്ര വർഷമായി എന്നും സേതുങ്ങളുടെ തണലിൽ നിന്നാ മതിയോ? ഇത് കേട്ട് വിനയൻ പറയുന്നു, നീ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? സേതുവിനെ പോലെ ഒരു പാർട്ണറെ എനിക്കിനി കിട്ടില്ല. ഇതുപോലെ ഒരു പാർട്ണർ എപ്പോഴും എനിക്ക് ബലമാണ്. ഒരിക്കലും ചതിയെപ്പറ്റി ആലോചിക്കില്ല. തിരിച്ച് ഞാനും അങ്ങനെ തന്നെ. പാർട്ണർ എന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിക്കേണ്ട ബന്ധമല്ല ഞങ്ങളുടേത്. എൻ്റെ ഒരു സഹോദരനും അതിലുപരി കൂട്ടുകാരനുമാണ് സേതു. എന്നെ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നതും അവൻ തന്നെയാണ്. അവനൊക്കെ പറയുന്നു, ബിസിനസ്സിന് സെന്റിമെന്റ്സിന് സ്ഥാനമില്ലെന്ന് അച്ഛൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവസാനം കൂട്ടുകാരൻ പണി തരാതിരുന്നാൽ മതിയായിരുന്നു. അവന്തികയെ, നീ കരുതുന്ന പോലെ ബിസിനസ് ഒരു കുട്ടിക്കളിയല്ല. അനാവശ്യമായ ഒരു എടുത്തുചാട്ടം മതി എല്ലാം പോകാൻ. ഇപ്പോ സേതുവിനൊപ്പം ചേർന്ന് നിൽക്കുന്നോണ്ടാണ് വലിയ റിസ്ക് ഇല്ലാതെ മുന്നോട്ട് പോകുന്നത്. ഞാൻ തോറ്റുപോയ പല വിഷമഘട്ടങ്ങളിലും എന്നെ കൈപിടിച്ച് കയറ്റിയതും താങ്ങി നിർത്തിയതും സേതുവാണ്. എനിക്കുണ്ട് എന്ന് പറയുന്ന സ്വത്തുക്കളെല്ലാം സേതുവിൻ്റെയും കൂടി അധ്വാനമാണ്. അതുകൊണ്ട് സേതുവിനെ കുറ്റം പറയുന്ന രീതിയിൽ മേലിൽ നീ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കരുത്. എങ്ങനെ ബിസിനസ് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇത്രയും പ്രായത്തിനകത്ത് ഞാൻ മനസ്സിലാക്കിയ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്നു. അതുകൊണ്ട് എന്നെ തിരുത്താൻ എൻ്റെ മോള് വരണ്ട എന്ന് പറഞ്ഞിട്ട് വിനയൻ അകത്തേക്ക് കയറിപ്പോയി. എന്നാൽ ഇപ്പോഴേ അവന്തികയുടെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശേഷം അവന്തിക അമ്മാവനെ വിളിച്ചു. അമ്മാവ എവിടെയുണ്ട്, എനിക്കൊന്ന് കാണണമെന്ന് അവന്തിക പറഞ്ഞു. ഹരിഹരൻ അന്ന് ഒരാളെ ഏർപ്പാടാക്കിയിരുന്നു. അവന്തിക ഹരി ഹരിഹരൻ ഏർപ്പാടാക്കിയ ഒരാളെ കാണാനെത്തിയിരിക്കുന്നു. പ്രഭാകരൻ സാറല്ലേ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട് അയാളോട്. അതെ, ഹരിഹരൻ പറഞ്ഞ ആള് തന്നെയാണെന്ന് പ്രഭാകരൻ. എന്റെ ആവശ്യം ഞാൻ സാറിനോട് പറയാം. റവന്യൂ ഓഫീസ് കൺസ്ട്ര കൺസ്ട്രക്ഷന്റെ നാളെ നടക്കാനിരിക്കുന്ന ലേലം അവന്തിക ഗ്രൂപ്പിന് കിട്ടണം. പല കൺസ്ട്രക്ഷൻ ഗ്രൂപ്പുകളും ലേലത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും ശക്തമായ എതിരാളി നെല്ലിശ്ശേരി അസോസിയേറ്റ് തന്നെയാണ്. ഒരു കാരണവശാലും ഈ റവന്യൂ ഓഫീസ് കൺസ്ട്രക്ഷൻ നെല്ലിശ്ശേരി ഗ്രൂപ്പിന് കിട്ടരുത്. എല്ലാ ഇപ്പോഴും നെല്ലിശ്ശേരി സേതുമാധവൻ എന്ന ബിസിനസ് രാജാവിനാണ് എല്ലാ കൊട്ടേഷനും കിട്ടാറുള്ളത്. ഇനി മുതൽ അത് മാറണം. സേതുമാധവൻ എന്ന പേര് കേൾക്കുന്നിടത്തെല്ലാം എൻ്റെ അച്ഛൻ്റെ പേര് വേണം കേൾക്കാൻ.
ഇത്രയും കാലം പാർട്ട്ണർ എന്നുള്ള പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾക്ക്. രാജാവിനെ പോലെ ഭരിക്കുന്നതും ലാഭം കൊണ്ടുപോകുന്നതും എല്ലാം സേതുവാണ്. അയാളിപ്പോ രാത്രി എന്ന് പറഞ്ഞാൽ പാവം എൻ്റെ അച്ഛൻ അത് വിശ്വസിക്കും. സഹോദര തുല്യനായ കൂട്ടുകാരനാണ്, ബിസിനസ്സിൽ പകുതി പങ്ക് അച്ഛനാണ് എന്നൊക്കെ പറഞ്ഞ് അയാൾ അച്ഛനെ കയ്യിൽ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ എത്ര പറഞ്ഞിട്ടും അച്ഛൻ കേൾക്കുന്നുമില്ല, മനസ്സിലാക്കുന്നുമില്ല. അതുകൊണ്ടാണ് അമ്മാവനോട് പറഞ്ഞ് പ്രഭാകരൻ സാറിനെ വിളിപ്പിച്ചത്. ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നാളത്തെ റവന്യൂ ഓഫീസിലെ കൊട്ടേഷൻ, അങ്ങനെ പല കൊട്ടേഷൻസും ഇനി അവന്തിക ഗ്രൂപ്പിന് കിട്ടണം. സേതുമാധവൻ എന്നേക്കുമായി ഫീൽഡ് ഔട്ട് ആകണം. എന്ത് പറയുന്നു? ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, അവന്തിക ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു സീനിയർ ക്ലർക്ക് ക്ലർക്കായ എന്നെക്കൊണ്ട് സാധിക്കാൻ പറ്റാത്തതാണ്. മുൻപ് ജോലി ചെയ്യുന്ന ചെയ്തിരുന്ന പലയിടത്തു നിന്നും ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വലിയ വിജയമാണെന്ന് മാത്രമല്ല, പല വമ്പൻ ബിസിനസ്സുകാരെയും ഞാൻ തളർത്തിയിട്ടുമുണ്ട്, പലരെയും വളർത്തിയിട്ടുമുണ്ട്. അവന്തികയെല്ലാം എന്നോട് ഓപ്പണായിട്ട് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം പറയാം. ഈ റവന്യൂ ഓഫീസ് കെട്ടിടം പണി കഴിഞ്ഞു വരുമ്പോൾ അത് ചെയ്യിക്കുന്ന കൺസ്ട്രക്ഷൻ ഗ്രൂപ്പിന് എത്ര ലാഭം കിട്ടുമെന്ന് എനിക്കറിയാം. അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഓരോ ലേലവും നിങ്ങൾ അവന്തിക ഗ്രൂപ്പിന് കിട്ടുമ്പോൾ ഇരുപത് ലക്ഷം രൂപ എനിക്ക് തരണം. ആ ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഞാൻ എൻ്റെ ജോലി ഭംഗിയായിട്ട് ചെയ്യും. നെല്ലിശ്ശേരി ഗ്രൂപ്പ് എന്നേക്കുമായി തകർത്ത് തരാം. ഞാൻ ഇപ്പോൾ പറഞ്ഞതിന് അവന്തിക സമ്മതിക്കുകയാണെങ്കിൽ നാളത്തെ ലേലം അത് അവന്തിക ഗ്രൂപ്പിന് എന്തു പറയുന്നു? സമ്മതം. ഇതിൽ രൂപയുടെ കണക്ക് ഞാൻ നോക്കുന്നില്ല. ജയം മാത്രമേ ഞാൻ മുന്നിൽ കാണുന്നുള്ളൂ. പിന്നെ ചെറിയൊരു അഭിമാന പ്രശ്നമുണ്ടെന്ന് കൂട്ടിക്കോളൂ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, അങ്ങനെയാണെങ്കിൽ എന്റെ പണം ഇന്ന് കിട്ടണോ എന്ന്. ബാഗിൽ നിന്ന് ഒരു ചെക്ക് എടുത്തിട്ട് പറയുന്നു, ഞാൻ ഇതിൽ സൈൻ ചെയ്തിട്ടുണ്ട്, ആവശ്യമുള്ള ആവശ്യമുള്ള തുക സാറിന് ഇതിൽ നിന്നും എഴുതിയെടുക്കാമെന്ന്. അത് കേട്ട് അദ്ദേഹം പറയുന്നു, നമ്മളിപ്പോൾ ഇത് നിസ്സാരമായി പറഞ്ഞു കഴിഞ്ഞെങ്കിലും ഇതിൽ ചില കളികളൊക്കെ കളിക്കേണ്ടതുണ്ട്. അതിലേറ്റവും എളുപ്പം നെല്ലിശ്ശേരി ഗ്രൂപ്പിനെ ഒഴിവാക്കുക എന്നതാണ്. കൈക്കൂലി കൊടുത്ത് കൊട്ടേഷൻ പിടിക്കാൻ ശ്രമിച്ചു എന്ന് പുറം ലോകം അറിയുന്നതോടെ ഈ പറഞ്ഞ സേതുമാധവൻ മാനസികമായി തകർന്നോളും. അതിന് നാളെ ലേലം തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുന്നേ കുറച്ച് പണം എൻ്റെ കയ്യിലേക്ക് തരണം. അതും പണമായിട്ട് തരണം. ബാക്കിയൊക്കെ ഈ പ്രഭാകരൻ ഏറ്റു. അവനിക നേരത്തെ എന്നോട് പറഞ്ഞതുപോലെ നാളെ നിങ്ങളുടെ ഉയർച്ചയുടെ ആദ്യപടിയാണ്. അവനിക റെഡിയായിട്ടിരുന്നോളൂ, എന്നിട്ട് നാളെ രാവിലെ അങ്ങ് വന്നാൽ മതിയെന്നും അയാൾ പറയുന്നുണ്ട്. ഇത് കേട്ട് സന്തോഷത്തോടെ അവനിക നിന്നു. പിറ്റേ ദിവസം ലേലം നടക്കുന്ന ആ ദിവസം സേതുവും വിനയനും അരികിൽ തന്നെയുണ്ട്. തൊട്ടരികിൽ തന്നെയാണ് രണ്ടുപേരെയും ഇരിക്കുന്നത്. മറ്റ് ലേലം വിളിക്കാനുള്ള ആൾക്കാരും എത്തിയിരിക്കുന്നു. എല്ലാവരും എത്തിയെങ്കിൽ നമുക്ക് തുടങ്ങാമെന്ന് അവർ പറയുന്നു. പ്രഭാകരനോട് എല്ലാവരുടെയും ഫയൽ കളക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. എല്ലാവരും ഫയൽ കൊടുത്തു. ആരും കാണാതെ പ്രഭാകരൻ സേതുവിന്റെ ഫയലിൽ കുറച്ച് പണം എടുത്തു വെച്ചു. അവിടെ ഇരുന്ന് പ്രധാന ആൾക്കാർ പറയുന്നുണ്ട്, വരാൻ പോകുന്ന റവന്യൂ ഓഫീസ് കെട്ടിട സമുച്ചയത്തിന്റെ കോൺട്രാക്ട് കൊട്ടേഷനുകളിൽ നിങ്ങൾ ഓരോരുത്തരും നൽകിയിരിക്കുന്ന കൊട്ടേഷൻ എമൗണ്ടുകൾ വായിക്കാൻ പോവുകയാണ്. അങ്ങനെ ഓരോരുത്തരുടെയും വായിക്കുകയാണ് അവർ. രണ്ടാമത്തെയായിരുന്നു സേതുവിന്റെ. സേതുവിന്റെ ഫയൽ തുറന്നപ്പോൾ ഒരു കുറച്ച് തുകയും കിട്ടുന്നുണ്ട്. അത് അവരെടുത്തു. എന്നിട്ട് കയ്യിൽ വെച്ച് ഇങ്ങനെ നോക്കുകയാണ്. എല്ലാവരും ടെൻഷനോടെ നോക്കുന്നു. ഇതെന്താ പരസ്യമായി കൈക്കൂലി തന്നതാണോ എന്നവർ നോക്കി. ഈ സമയം വായിച്ചത് അവന്തിക ഗ്രൂപ്പ് വിനയചന്ദ്രൻ. ഞാനല്ല എന്നെ വിനയചന്ദ്രൻ പറയുന്നു. എന്നാൽ അയാൾക്ക് മാറിപ്പോയതായിരുന്നു തുക വെച്ചത്. നിങ്ങളല്ലേ, നിങ്ങളല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കൊടുത്ത ടെൻഡർ ഫയലിൽ പണം എങ്ങനെ വന്നു എന്ന് അരികിലിരുന്ന ഒരാൾ ചോദിക്കുന്നു. നിങ്ങളും നെല്ലിശ്ശേരി അസോസിയേറ്റുമായിട്ടല്ലേ പാർട്ട്ണർഷിപ്പ്? അപ്പോ കാലാകാലങ്ങളായി കൈക്കൂലി കൊടുത്താണ് കോൺട്രാക്ട് മുഴുവനും പിടിച്ചോണ്ട് പോകുന്നത് അല്ലേ എന്ന് പിന്നിൽ നിന്നും ഒരാൾ വിളിച്ചു പറഞ്ഞപ്പോൾ പ്രധാന ആൾക്കാർ പറയുന്നു, നിങ്ങൾ ബഹളം വെക്കാതിരിക്കേ, എന്റെ ജീവിതത്തിൽ ഇത് ആദ്യത്തെ സംഭവമാണ്. ബഹളം വയ്ക്കും, എല്ലാ ലേലത്തിലും ഒരു ടെൻഡർ മാത്രം കൊടുക്കുന്ന ഇവർ രണ്ടുപേരും ഇപ്പോൾ രണ്ടായിട്ട് ടെൻഡർ സമർപ്പിച്ചതിൽ തന്നെ ദുരൂഹതയുണ്ട്. ഇനി കൂട്ടുകച്ചവടത്തിൽ എന്തെങ്കിലും അപാകത ഉള്ളത് കൊണ്ട് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ബിസിനസ് ചെയ്യാൻ തീരുമാനിച്ചു എന്ന് മറ്റൊരാളും പറയുന്നു. എങ്കിൽ സംശയിക്കേണ്ട, സേതുമാധവൻ വിനയനെ പണി കൊടുത്തത് തന്നെ. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് വിനയചന്ദ്രനെ ഇനി ലേലത്തിൽ പങ്കെടുപ്പിക്കാൻ സാധിക്കില്ല, കർശന നടപടികൾ എടുക്കുകയും വേണമെന്നും അവർ പറയുന്നു. എല്ലാവരും സംസാരിക്കാതിരിക്കൂ, ഞാൻ സംസാരിക്കട്ടെ. മിസ്റ്റർ വിനയചന്ദ്രൻ, നിങ്ങൾ കാണിച്ചത് വളരെ മോശമായ പ്രവൃത്തിയാണ്. ലേലം തടസ്സപ്പെടുത്തിയതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനായ എനിക്ക് കൈക്കൂലി തരാൻ ശ്രമിച്ചതിനും നിയമപരമായ നടപടി എനിക്ക് നിങ്ങൾക്കെതിരെ എടുത്തേ പറ്റൂ. ഈ ഒരു സംഭവത്തെ മുൻനിർത്തി നിങ്ങളുടെ ലൈസൻസ് കട്ട് ചെയ്യുകയാണ്. ഇനി ഇവിടെ നടക്കുന്ന ഒരു ലേലത്തിലും പങ്കെടുക്കുകയോ മറ്റേതെങ്കിലും ലൈസൻസ് ഉടമകളുമായി പാർട്ണ പാർട്ണർഷിപ്പ് ചെയ്യാനോ സംഭവിക്കില്ല. അവിചാരിതമായ ഈ സംഭവത്തെ തുടർന്ന് പുതിയ ടെൻഡർ വിളിക്കുകയും ലേലം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്യുന്നു. മറ്റൊരാൾ പറയുന്നു, ഇനി ബിസിനസ്സൊക്കെ മറന്നു വിനയ, ഇനി പോലീസും കേസൊക്കെയായിട്ട് ബിസിനസ്സിന് സമയമുണ്ടാകില്ല. നാണം കെട്ട് വിനയൻ അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ തുടങ്ങിയപ്പോൾ വിനയ എന്ന് സേതു വിളിക്കുന്നു. സേതുവിനോട് ഒരക്ഷരം പോലും മിണ്ടാതെ വിനയൻ അവിടെ നിന്ന് പുറത്തേക്ക് പോയി. യഥാർത്ഥത്തിൽ തന്റെ മകൾ തന്നെയായിരുന്നു വിനയനെ ചതിച്ചത്. ശേഷം കാണിക്കുന്നത് അവന്തികയും പ്രഭാകരനും സോറി ബാല ഹരിഹരൻ പിള്ളയും ഒരു സ്ഥലത്ത് വെച്ച് കാണുന്നുണ്ട്. മോളെ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, റവന്യൂ ഓഫീസിലെ കൊട്ടേഷൻ നമുക്ക് തന്നെ കിട്ടും. പ്രഭാകരൻ ഏറ്റതല്ലേ, അയാൾ വിചാരിച്ചാൽ അവിടെ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. സേതുമാധവൻ കൈക്കൂലി കൊടുത്ത തെറ്റിൽ എല്ലാവരുടെയും മുന്നിലും ഇപ്പോ തലതാഴ്ത്തി നിന്നിട്ടുണ്ടാകും. ആ കാഴ്ച ശരിക്കും എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞോണ്ടാ. എങ്കിലും വല്ലാത്ത ടെൻഷൻ ഉണ്ട് എനിക്ക്. എവിടെയെങ്കിലും ഇതൊന്ന് പാളിപ്പോയാൽ ഞാനാണ് ഇതിന് പിന്നിലെന്ന് അച്ഛൻ അറിയും. അങ്ങനെ വന്നാൽ സേതുമാധവനെ ചതിച്ചു എന്ന് പറഞ്ഞ് അച്ഛൻ എന്റെ നേരെ തിരിയും. ഒരിക്കലും അച്ഛൻ അറിയരുത് ഇതിന് പിന്നിൽ നമ്മളാണെന്ന് എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. അപ്പോൾ അവന്തികയ്ക്ക് ഒരു കോള് വന്നു. പ്രഭാകരനാണ് വിളിച്ചത്. എടുത്തോളൂ, നീ കേൾക്കാൻ കാത്തിരിക്കുന്ന വാർത്ത പറയാനായിരിക്കും വിളിച്ചത്. പ്രഭാകരൻ അവന്തികയോട് പറയുന്നു, അവന്തികയെ ഒരു ചതി പറ്റി, ആരോ നമ്മളെ ചതിച്ചു. സേതുമാധവന്റെ ഫയലിൽ വെച്ച കൈക്കൂലി അവന്തികയുടെ അച്ഛന്റെ ഫയലിലേക്ക് ആരോ മാറ്റി. എനിക്ക് ഉറപ്പാണ് സേതുമാധവൻ ആരെയോ കൊണ്ട് കളിപ്പിച്ച കളി തന്നെയാണിത്. എല്ലാവരുടെ മുന്നിലും വിനയൻ സാറ് നാണം കെട്ടു. ഇവിടുന്ന് അപമാനിതനായി അദ്ദേഹം ഇറങ്ങിപ്പോയി. ഇനി എല്ലാവരും കൂടി വിനയൻ സാറിനെ ബാൻ ചെയ്യുന്ന എന്റെ പേടി. ഞാനെല്ലാം കൃത്യമായിട്ട് ചെയ്തതാണ്. നമ്മൾ ആലോചിച്ച കാര്യം സേതുമാധവൻ ഊഹിച്ചു. അങ്ങനെ കിട്ടിയ പണിയാണിത്. ഇത് കേട്ട് വളരെ വിഷമത്തോടെ നിൽക്കുകയാണ് അവന്തിക. അവന്തിക ഹരിഹരൻ പിള്ളയോട് പറയുന്നുണ്ട്, നമ്മൾ കൊടുത്ത കൈക്കൂലി അച്ഛന്റെ ഫയലിലായെന്ന്. അച്ഛൻ കൈക്കൂലി കൊടുക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ അച്ഛനെ എല്ലാവരും കൂടി കുറ്റപ്പെടുത്തിയെന്ന്. ചെയ്തത് തിരിച്ചടിക്കുകയാണല്ലോ. അയാൾ ഇത് എന്ത് പരിപാടിയായി ചെയ്തത്? എല്ലാം ശരിയാക്കിയിട്ട് ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടല്ലേ പോയതെന്നൊക്കെ ഹരിഹരൻ പിള്ള പറയുന്നുണ്ട്. അയാളെല്ലാം കൃത്യമായി ചെയ്തു എന്നാ പറഞ്ഞത്. സേതുമാധവന് എന്തോ സംശയം തോന്നി. അയാൾ അച്ഛനെ ചതിക്കാനായിട്ട് മനഃപൂർവ്വം ചെയ്തതാണെന്ന് അയാൾ പറഞ്ഞത്. അതിന് സാധ്യതയുണ്ടമ്മാവ. സ്വന്തം നിലനിൽപ്പിന് എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളാണ് സേതുമാധവൻ. എനിക്ക് ഉറപ്പുണ്ട് അച്ഛനെ അയാൾ ചതിച്ചത് തന്നെയാണ്. എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് പോയെന്നല്ലേ പറയുന്നത്. ചെറിയ എന്തെങ്കിലും വിഷമം മതി അച്ഛന് അത് താങ്ങാൻ സാധിക്കില്ല. ഇതെങ്ങനെ സഹിക്കുമെന്തോ. എങ്കിലും കൂടെ നടന്നിട്ട് എന്റെ പാവം അച്ഛനെ സേതുമാധവൻ ചതിച്ചു കളഞ്ഞല്ലോ എന്ന് അവന്തിക പറയുന്നുണ്ട്. ഇത് കേട്ട് ഹരിഹരൻ പിള്ള പറയുന്നു, അറിഞ്ഞിടത്തോളം ഇപ്പോൾ നടന്ന ഈ സംഭവം എല്ലാവരും അറിഞ്ഞു കാണും. അത് കേട്ട് അവന്തിക ടെൻഷനോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.